അടച്ചിട്ടിരിക്കുകയാണല്ലോ.
വലിയ കുടുംബക്കാരങ്ങനെയാ, അടച്ചിട്ട വാതിലിനകത്ത് അടയിരിക്കും. നീ ആ ബെല്ലൊന്നടിക്കേ.
ആരാ?
അഭിമന്യുവിന്റെ അനിയത്തി അല്ലേ?
അല്ലേന്ന് ചോദിച്ചാ അതൊരു സംശയാവില്ലേ? അഭിയേട്ടന് ഒരു അനിയത്തേ ഉള്ളൂ, അത് ഞാനാ. വന്നു കേറുമ്പോ ഇങ്ങോട്ടല്ല അങ്ങോട്ടാ സംശയം ചോദിക്കേണ്ടത്, ആരാ എവിടുന്നാ എന്നൊക്കെ. അതിന് കാത്തു നിൽക്കാതെ അകത്തേക്ക് ഇടിച്ചു കയറി വന്നത് ഒട്ടും ശരിയായില്ല.
എന്റെ ഊഹം തെറ്റിയില്ല. അഭിമന്യുവിനേക്കാൾ വാക്കുകൾക്കൊരു തരി കൂടി മൂർച്ച കൂടും അനിയത്തിക്ക്, അല്ലടാ മഹേന്ദ്ര?
അപ്പൊ ഇത് മഹേന്ദ്രനാണെന്ന് മനസ്സിലായി. നിങ്ങളാരാ? എന്താ നിങ്ങൾക്ക് വേണ്ടത്?
വീട്ടിൽ വരുന്നൊരു അതിഥിയോട് ഇങ്ങനെയാണോ സംസാരിക്കേണ്ടത്?
മര്യാദയില്ലാത്തൊരു അതിഥിയോട് ഇത് തന്നെ എന്റെ നയം. നിങ്ങളാരാണെന്ന് പറ.
ആരാ മോളെ?
ആ, അഭിമന്യുവിന്റെ അമ്മ അല്ലേ?
ദേ വീണ്ടും നിങ്ങളിങ്ങനെ അഭിമന്യുന്റെ അനിയത്തിയല്ലേ അഭിമന്യുന്റെ അമ്മയല്ലേ എന്നിങ്ങനെ സംശയിച്ച് ചോദിച്ചു നിൽക്കാതെ ഞങ്ങളുടെ സംശയം തീർത്തതാ. ആരാ നിങ്ങള്? എന്താ നിങ്ങൾക്ക് വേണ്ടത്?
നീ കൂടുതൽ വായിട്ടലക്കാതെ കൊച്ചേ. ഞാൻ കലാവതിയാ.
കലാവതിയോ? അമ്മേ, കോളിംഗ് ബെൽ അടിക്കുന്നതായിട്ട് വാതിൽ തുറന്നപ്പോ അനുവാദം പോലും ചോദിക്കാതെ അകത്തോട്ട് കയറി വന്ന് ഒരുമാതിരി സംസാരിക്കാണമ്മേ. അമ്മയ്ക്കറിയോ ഇവരെ?
ഹോട്ടൽ പഞ്ചരത്നത്തിലെ 5 പെൺകുട്ടികളുടെ അമ്മയാ ഞാൻ, കലാവതി. ഇതെന്റെ സഹോദരൻ മഹേന്ദ്രൻ. ഇപ്പൊ മോളുടെ സംശയം തീർന്നോ?
എന്താ നിങ്ങൾക്ക് വേണ്ടത്?
മോന്റെ കല്യാണം തീരുമാനിച്ചു വെച്ചിരിക്കല്ലേ, അത് സന്തോഷത്തോടെ കാണണ്ടേ?
ദേ ഈ നിൽക്കുന്ന മോളെ കൊള്ളാവുന്ന ഒരുത്തന്റെ കയ്യിൽ പിടിച്ച് ഏൽപ്പിക്കണ്ടേ? ഇനി മോന്റെ കുഞ്ഞിന്റെ കുഞ്ഞിക്കാല് കണ്ട് സന്തോഷത്തോടെ കണ്ണടയ്ക്കണ്ടേ?
നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ?
ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ മംഗളമായിട്ട് നടക്കണമെങ്കിൽ മേലിൽ പഞ്ചരത്നത്തിലെ പെമ്പിള്ളേരുടെ രക്ഷകനായി അഭിമന്യു അവതരിക്കരുത്.
അതിപ്പോ ഞങ്ങളോട് പറഞ്ഞിട്ട് എന്താ കാര്യം?
അഭിമന്യുവിനോട് പറഞ്ഞിരുന്നു കാര്യങ്ങൾ, പക്ഷേ അവനിത്തിരി ആവേശം കൂടുതലാ. അതവന്റെ ഉയിരെടുക്കും.
അവനിവിടെ ഇല്ലാന്നറിഞ്ഞുകൊണ്ട് തന്നെയാ ഞങ്ങളിപ്പോ വന്നത്. മകനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ഈ വീട് ഒരു മരണവീടാകും ഉടനെ തന്നെ.
അയ്യോ, അവനെ ഒന്നും ചെയ്യരുത്. ഞാൻ പറഞ്ഞോളാം അവനോട്.
ആ, അമ്മയ്ക്ക് കാര്യം മനസ്സിലായി. വെറുതെ എന്തിനാ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെട്ട് ഞങ്ങളുടെ ശത്രുത സമ്പാദിക്കുന്നത്? നിങ്ങളും ഞാനും തമ്മില് വ്യക്തിപരമായ അടുപ്പമോ ശത്രുതയോ ഒന്നുമില്ല. ഇനി അതൊന്നും ഉണ്ടാക്കി വെക്കാനും ഞാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എന്നെ ശത്രുവായി കാണണമെന്ന് നിങ്ങളുടെ മോൻ എന്തെങ്കിലും ഉദ്ദേശം ഉണ്ടെങ്കിൽ അത് വേണ്ടാന്ന് പറയണം. ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടരുതെന്ന് അവനോട് കർശനമായും പറയണം.
അമൃതേ, എന്റെ പെണ്ണ, മേലിൽ അവളുടെ കാര്യത്തിൽ ഇടപെട്ട എന്റെ കൈ വെറുതെ ഇരിക്കില്ല.
അടി ഒരാളുടെ മാത്രം കുത്തകയൊന്നും അല്ല, ഏട്ടന്റെ കൈ വെറുതെ മാങ്ങ പറിക്കാനുള്ളതും അല്ല.
കൊള്ളാം, നിന്നെ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോ എല്ലാം പറഞ്ഞതുപോലെ ഇനി ഇങ്ങനൊരു വരവുണ്ടാവില്ല. മകൻ മര്യാദക്കാരനായില്ലെങ്കിൽ ഒരു ദാക്ഷിണ്യവും കാണില്ല. അമ്മയുടെ കണ്ണിൽ നിന്ന് ചോരയൊഴുകും.